U D F seat വിഭജന ചർച്ച നാളെ തുടങ്ങാനിരിക്കെ കോൺഗ്രസിനെ വെട്ടിലാക്കി പി ജെ ജോസഫ്. കേരള കോൺഗ്രസിന് രണ്ട് ലോക്സഭാ സീറ്റ് വേണമെന്നും ലോക്സഭയിലേക്ക് പോകാൻ താൽപര്യമുണ്ടെന്നും ജോസഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കിയോ പഴയ മുകുന്ദപുരം മണ്ഡലമായ ചാലക്കുടിയോ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആവശ്യം രാഹുൽ ഗാന്ധിയെ അറിയിച്ചിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ പിന്നോട്ടില്ല, ഉറച്ചു നിൽക്കും. ഇക്കാര്യം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ജോസഫിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എത്തി. സീറ്റ് ചോദിക്കാൻ കേരള കോൺഗ്രസിന് അവകാശമുണ്ടെന്നും നാളെ ഉച്ചയ്ക്ക് അവരുമായി ചർച്ച നടത്തുമെന്നും ചെന്നിത്തല അറിയിച്ചു. ഇതോടെ സീറ്റ് വിഭജനം യു ഡി എഫിൽ കടുക്കുമെന്ന് ഉറപ്പായി. കേരള കോൺഗ്രസിന് അർഹതപ്പെട്ട ഒരു സീറ്റ് നൽകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിനാണെന്ന് ഉമ്മൻചാണ്ടിയും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ചെന്നിത്തല ചെറിയ രീതിയിൽ അനുനയ നീക്കം നടത്തിയത് കേരള കോൺഗ്രസിനെ പിളർത്താനാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു. മാണിയിൽ നിന്നും ജോസഫിനെ അടർത്തി എൽ ഡി എഫിലെത്തിക്കാൻ സി പി എം നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. മാണിയെ ഉപേക്ഷിച്ച് വന്നാൽ ജോസഫിനെ സ്വീകരിക്കാമെന്ന് ആർ ബാലകൃഷ്ണപിള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ജോസഫ് യു ഡി എഫ് വിടില്ലെന്നാണ് അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഇടതുമുന്നണിക്കൊപ്പം നിന്ന പി ജെ ജോസഫ് രണ്ടായിരത്തി പതിനൊന്നിലാണ് മുന്നണി വിട്ടത്. കേരള കോൺഗ്രസ് മാണിയിൽ ലയിച്ചാണ് ജോസഫ് യു ഡി എഫിലെത്തിയത്. ഒപ്പം പി സി ജോർജും ഉണ്ടായിരുന്നു. എന്നാൽ ജോർജ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങും മുമ്പ് യു ഡി എഫ് വിട്ടു. ലോക്സഭാ സീറ്റ് വേണമെന്ന ആവശ്യവുമായി ജോർജ് ഇടഞ്ഞു നിൽക്കുന്ന സമയം മുതലെടുത്ത് അദ്ദേഹത്തെ വീണ്ടും പഴയ ലാവണത്തിൽ കൊണ്ടുവരാനാണ് സി പി എം നോക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതിനെ എങ്ങനെ നേരിടുമെന്നതാണ് പ്രധാനം. സീറ്റ് വിഭജനം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരിക്കാനാണ് നീക്കം നടത്തുന്നത്. കേരള കോൺഗ്രസിലെ പ്രശ്നം അവർ കൂട്ടായി പരിഹരിക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടതും അതുകൊണ്ടാണ്. ജോസഫിന്റെ ആവശ്യം ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനാൽ ഇനി ലോക്സഭാ സീറ്റ് കൂടി നൽകാനുള്ള സാധ്യതയില്ല. അത് കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. യുവ നേതാക്കളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. യുവാക്കൾക്കും സ്ത്രീകൾക്കും തിരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴെ പല ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് പിന്നാലെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന് K P C C president പറഞ്ഞു. ശബരിമലയും പെരിയ കൊലപാതകവും അടക്കം അനുകൂലമായ സാഹചര്യം യു ഡി എഫിന് വന്നിരിക്കുകയാണ്. അത് മുതലെടുക്കാതെ തമ്മിലടിച്ചാൽ പണി പാളുമെന്ന് കോൺഗ്രസ് നേതാക്കളിൽ പലരും പറയുന്നുമുണ്ട്. കോട്ടയം ലോക്സഭാ സീറ്റിൽ ജോസഫിനെ മത്സരിപ്പിച്ച പ്രശ്നം പരിഹരിക്കണമെന്ന് കോൺഗ്രസ് കേരള കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടേക്കും. എന്നാൽ കോട്ടയം സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്നത് സംബന്ധിച്ച് കേരള കോൺഗ്രസ് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. അതിനാണ് ഘടകകക്ഷിയിലെ പ്രശ്നം അവർ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. അതിനു മുന്നോടിയായാണ് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മാണിയുമായും പി ജെ ജോസഫുമായും പ്രത്യേകം ചർച്ച നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.